നീണ്ട 11 വർഷത്തെ ICC trophy വരൾച്ച ഇന്ത്യൻ ക്രിക്കറ്റ് ടീം T20 ലോകകപ്പ് 2024-ഓട് കൂടി അവസാനിപ്പിച്ചിരുന്നു. 2007-ലെ ആദ്യ T20 ലോകകപ്പിന് ശേഷം T20 ക്രിക്കറ്റിൽ ടീം ഇന്ത്യയുടെ ആദ്യ കിരീടം കൂടിയാണ് ഈ വർഷം ഇപ്പോൾ നേടിയിരിക്കുന്നത്. ഇതിഹാസ താരങ്ങളായ വിരാട് കോഹ്ലി, Rohit Sharma എന്നിവരുടെ അവസാന T20 ലോകകപ്പ് കൂടിയായിരുന്നതോടുകൂടി ഇന്ത്യൻ ടീമും ആരാധകരും ഒരുപോലെ ഈ കിരീടം ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മത്സരത്തിൽ Rohit Sharma നൽകിയ ആ ഒരു ഉപദേശം എന്താണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യൻ താരം സൂര്യകുമാർ യാദവ്. കഴിഞ്ഞ ദിവസം സ്റ്റാർ സ്പോർട്സിനോട് സംസാരിക്കവെയാണ് ഫൈനലിൽ ക്യാപ്റ്റൻ Rohit Sharma തങ്ങൾക്ക് നൽകിയ ഉപദേശം എന്തായിരുന്നുവെന്ന് സൂര്യ വെളിപ്പെടുത്തിയത്. കാര്യങ്ങളെ ലളിതമായി കാണാനായിരുന്നു ഫൈനലിന് മുൻപ് രോഹിത് തങ്ങളോട് പറഞ്ഞത്. എന്നാൽ എനിക്ക് ഒറ്റയ്ക്ക് ലോകകപ്പ് എന്ന പർവ്വം കീഴടക്കാൻ സാധിക്കില്ല. എല്ലാവരുടെയും ഓക്സിജൻ അതിലേക്ക് ആവശ്യമാണ്. നിങ്ങളുടെ കാലുകളിലും മനസ്സിലും ഹൃദയത്തിലും എല്ലാം ഇന്ത്യ എന്ന വികാരമാണ് ഇപ്പോൾ ഉണ്ടാകേണ്ടത്. ആ കഴിവുകളെല്ലാം മത്സരത്തിലേക്ക് കൊണ്ടുവരേണ്ട സമയമായിരിക്കുന്നു. ഈ രാത്രി രണ്ട് രീതിയിൽ നമുക്ക് മാറ്റി എഴുതാൻ സാധിക്കും. ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു സന്തോഷം നിറഞ്ഞ രാത്രി. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഈ ഒരു രാത്രിയോർത്ത് നമുക്ക് സങ്കടപ്പെടേണ്ടതായി വരും. ഏത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഈ ലോകകപ്പ് നമ്മൾക്കുള്ളതാണ് എന്ന് നമുക്ക് ഉറച്ച വിശ്വാസമുണ്ട്. പിന്നെ വേറൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് രോഹിത് മത്സരത്തിന് മുൻപ് തന്നെ തങ്ങളോട് പറഞ്ഞത്. തീർച്ചയായിട്ടും മത്സരത്തിലെ ഓരോ നിമിഷത്തിലും രോഹിത്തിന്റെ വാക്കുകൾ തങ്ങളുടെ മൈൻഡിലുണ്ടായിരുന്നു. മത്സരത്തിന്റെ എല്ലാ ഘട്ടത്തിലും അദ്ദേഹം നൽകിയ പിന്തുണ വളരെ വലുതായിരുന്നു. തീർച്ചയായിട്ടും ഇന്ത്യ വിജയം നേടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഏറിയ പങ്കും ക്രെഡിറ്റ് പോകുന്നത് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയ്ക്ക് തന്നെയാണ്. തങ്ങളുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നുവെങ്കിലും ടീം എന്ന നിലയിൽ, ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹം ടീം ഇന്ത്യക്ക് നൽകിയ സംഭാവനകൾ ചെറുതല്ല. എന്തായാലും തങ്ങളുടെ ജീവിതത്തിലെ അവിസ്മരണീയമായ ദിനങ്ങൾ സമ്മാനിച്ചതിന് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയോട് എന്നും ടീം ഇന്ത്യ കടപ്പെട്ടിരിക്കും എന്നാണ് സൂര്യകുമാർ യാദവ് പറഞ്ഞത്. T20 ലോകകപ്പ് ഫൈനലിൽ ക്യാപ്റ്റൻസിയിൽ അസാമാന്യമായി നിങ്ങൾക്ക് രോഹിത്തിൽ തോന്നിയ ആ ഒരു ഫാക്ടർ എന്താണ്? തീർച്ചയായിട്ടും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഫൈനൽ മത്സരം നമുക്ക് അനുകൂലമാക്കി മാറ്റിയതിൽ ഇന്ത്യൻ നായകൻ രോഹിത്തിന്റെ സംഭാവനകളെ നിങ്ങൾ എങ്ങനെ കാണുന്നു? അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.